ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്നൊരു ഈവനിങ് സ്നാക്സ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ഈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ചായ തിളക്കുന്ന സമയം മാത്രം മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. ഇനി ഈ എടുത്ത ബ്രെഡ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പൊടിച്ചും ഈ റെസിപ്പി ഉണ്ടാക്കാം. പിന്നെ മിക്സിയിൽ എടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ എല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. മൂന്ന് മീഡിയം സൈസിലുള്ള സവാള വളരെ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സവാള വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്യേണ്ട, കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിടണം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഒന്നര table spoon Kashmiri chilli powder, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂണിനടുത്ത് ഉപ്പ്. ഉപ്പ് വളരെ കുറച്ച് മതി. പിന്നെ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. അതേപോലെ കുറച്ചധികം മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പച്ചമുളക്, ഉപ്പ്, മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം മാത്രം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം മുക്കാൽ കപ്പിനടുത്ത് വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്നിച്ചങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ആദ്യം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ മിക്സാക്കി എടുക്കണം. ചപ്പാത്തി മാവെല്ലാം കുഴക്കുമല്ലോ, ആ രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. പക്ഷെ അത്ര കട്ടിക്ക് വേണ്ട, അതിനേക്കാളും കുറച്ച് അയഞ്ഞൊരു പരുവം, ആ പരുവത്തിലാണ് നമ്മളിത് മിക്സാക്കി എടുക്കേണ്ടത്. അപ്പം അതിന് മുമ്പായിട്ട് ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കടലപ്പൊടിക്ക് പകരം മൈദ വേണേലും ഇട്ട് കൊടുക്കാം. അതല്ല കടലപ്പൊടിയും മൈദയും പകുതി പകുതിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്നും ഇല്ല എങ്കിൽ അരിപ്പൊടി വെച്ചും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അതായത് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അടിപൊളി കടലപ്പൊടിൻ്റെ ഒരു ഫ്ലേവറെല്ലാം കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ചും കൂടി ഫ്ലേവർ കിട്ടുന്നത് കടലപ്പൊടി ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പരുവുണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ ഇതിനേക്കാളും കട്ടിക്കാണ് കുഴച്ചെടുക്കേണ്ടത്. അതിനേക്കാളും അയഞ്ഞ പരുവത്തിൽ ഞാനിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എനിക്കിതിലേക്ക് ഇഞ്ചി ചേർക്കാൻ മറന്നു പോയി. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. പത്ത് മിനിറ്റ് ആകുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് മീഡിയം തീയിൽ വെച്ചിട്ട് ഇതിന് ഷേപ്പൊന്നുമില്ല, ഷേപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ കുഞ്ഞു കുഞ്ഞ് ഒരു പീസായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായി കിടക്കുന്ന എണ്ണയിൽ ഇട്ട് കൊടുക്കണം.
ഞങ്ങളിതിനെ പറഞ്ഞ നുള്ളിയിടലെന്നാണ്. അങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മീഡിയം തീയിൽ വെച്ച് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കണം. ഫ്രൈ ആക്കിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കണ്ട, പെട്ടെന്ന് കളറും ചേഞ്ച് ആകും, അകം ഭാഗമൊന്നും നന്നായിട്ട് കുക്കാവുകയില്ല, നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടുകയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കിട്ടൽ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടൽ. ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു ഗോൾഡ് കളർ ആകുമ്പോൾ നമുക്ക് ഓയിൽ നിന്നും മാറ്റാം. കൂടുതൽ എണ്ണയൊന്നും കുടിക്കാത്തൊരു ഐറ്റമാണ് ഈ ബ്രെഡ് പക്വട. സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഐറ്റമാണ് ബ്രെഡ്. മക്കളുള്ള വീട്ടിൽ സാധാരണ എല്ലാവരും കൊണ്ടുവയ്ക്കലുണ്ട്. അപ്പോൾ നമുക്കൊരു വെറൈറ്റി എല്ലാം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം ചായൻ്റെ കൂട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും സ്നാക്സ് തീർച്ചയായിട്ടും ആവശ്യമാണ്. അങ്ങനെയുള്ള സമയത്ത് പച്ചമുളകായെങ്കിലും സവാളയായെങ്കിലും മുളക് പൊടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. ടൈമും കൂടുതൽ വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഗസ്റ്റ് വന്നാലും അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരം ചായക്ക് കൂടെയും നമുക്കും എല്ലാവർക്കും വേണ്ടിയിട്ടും ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ദാ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ എണ്ണയിലിട്ട് മീഡിയം തീയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ബ്രെഡ് കൊണ്ട് നമുക്ക് പല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ വേറെ വീഡിയോസും നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതേപോലെ തന്നെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാലും നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിച്ച് തരണം. അതേപോലെ തന്നെ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും കുഞ്ഞു കുഞ്ഞ് റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ജസാക്കല്ലാ ഖൈർ.